നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച കെ രാധാകൃഷ്ണൻ ജയിച്ചതോടെ സംസ്ഥാന മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ട്. രണ്ടാം പിണറായി സർക്കാരിലെ ദേവസ്വം, പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ.
സംസ്ഥാനത്ത് തന്നെ CPM-ലെ
ദളിത് മുഖങ്ങളിൽ പ്രധാനിയാണ് കെ രാധാകൃഷ്ണൻ. അതിനാൽ കെ രാധാകൃഷ്ണന് പകരം ദളിത് നേതാവിനെ തന്നെയായിരിക്കും CPM പരിഗണിക്കുകയെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. അങ്ങനെ വരുമ്പോൾ മാനന്തവാടി MLA ആയ OR കേളുവിനാണ് സാധ്യത കൂടുതൽ. ആദിവാസി ക്ഷേമനിധി നേതാവും CPIM സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് OR Kelu. സംസ്ഥാന കമ്മിറ്റി അംഗത്വമുള്ള മറ്റു ദളിത് MLA-മാർ പാർട്ടിയിലില്ല എന്നതാണ് കേളുവിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്.
പട്ടികജാതിയിൽ നിന്ന് തന്നെ
മന്ത്രി മതിയെന്ന തീരുമാനമുണ്ടായാൽ കേളുവിന് പകരം മറ്റു പേരുകളും പരിഗണിക്കും. കേളുവിന് മന്ത്രിസ്ഥാനം ലഭിക്കുമ്പോൾ വയനാടിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വരുന്നുവെന്ന സവിശേഷത കൂടിയുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ യുവ MLA ആയ സച്ചിൻ ദേവിന്റെ പേരും മന്ത്രിസഭാ പരിഗണനയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് മന്ത്രിസഭാ പുനഃസംഘടന നടത്താനാണ് സാധ്യത. ഈ മാസം 10-നാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. പുതിയ മന്ത്രി എത്തിയാൽ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാവുമെന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാമത്തെ പുനഃസംഘടനയാണ് നടക്കുവാൻ പോകുന്നത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിനെ തുടർന്ന് MV Govindan മന്ത്രിസ്ഥാനം രാജിവെച്ച് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തിരുന്നു. ഇതോടെ സ്പീക്കറായിരുന്ന MB Rajesh പകരം മന്ത്രിയാകുകയും ഷംസീർ സ്പീക്കറാകുകയും ചെയ്തു. സംസ്ഥാന മന്ത്രിസഭയിലേക്ക് എത്തുന്ന പുതിയ മുഖം OR കേളുവാണോ സച്ചിൻ ദേവാണോ എന്ന് വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. വിശദമായ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.